ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഏട്ടൻ്റെ അനിയത്തിയുടെ ഒരു ഗെയിം ചലഞ്ചാണ്. അപ്പോൾ രണ്ട് പേർക്കും ഒരേപോലെ ഞാൻ എന്താക്കിയിട്ടുണ്ട്, ഗ്ലാസ്സിൽ ജ്യൂസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് സ്പൂണാണ് എടുത്തിട്ടുള്ളത്, ഒന്ന് വലുതും ഒന്ന് ചെറുതും. അപ്പോൾ ഫസ്റ്റ് മോൾക്ക് തന്നെ കൊടുക്കാം. അതിലേതാന്ന് വെച്ചാൽ അവൾ തന്നെ സെലക്ട് ചെയ്യട്ടെ. പറു, ഇതിൽ നിന്നൊരു സ്പൂൺ എടുക്കും കേട്ടോ. ഒരു വലുതും ഉണ്ട് ഒരു ചെറുതും ഉണ്ട്. ഓക്കേ, മോനെ കാണിക്കുവാനെ. വാ, മോളുടെ കാണിക്ക്, മോളുടെ കാണിക്ക്. അപ്പം ഞാൻ പറയും, ഞാൻ സ്റ്റാർട്ടെന്ന് പറയുമ്പോൾ മാത്രം രണ്ടുപേരും ആ രണ്ട് സ്പൂണിലും കുടിക്കണം കേട്ടോ. ആരാണോ ഫസ്റ്റ് ജയിക്കുന്നത് അവർക്ക് ആ ഫ്രണ്ടിലിരിക്കുന്ന ഫൈവ് സ്റ്റാർ എടുക്കാം കേട്ടല്ലോ. മോനെ അത് പൊട്ടിക്കല്ലേ.
ഇല്ല.
ഓക്കെ, അപ്പം സ്റ്റാർട്ട് പറയട്ടെ. മോൻ്റെ വലിയ സ്പൂണല്ലേ, പാറുവിൻ്റെ ചെറിയ സ്പൂണ്. ഓക്കെ, തുടങ്ങല്ലേ?
ആ Yes.
Ready, one two three start. ആ നോക്കട്ടെ. അങ്ങനെ ഓരോരോ സ്പൂണായിട്ട് കോരി കോരി കുടിക്കുന്നു. ആ ആ ആ ആ ആരാണോ ജയിക്കുന്നത് അവർക്ക് എന്താ ആ ഫ്രണ്ടിലുള്ള ഫൈവ് സ്റ്റാർ എടുക്കാം. അമ്പമ്പോ അമ്പമ്പോ. ആ അത് അത് പറ്റില്ല, അത് നടക്കില്ല, അത് നടക്കില്ല. ആ തിരിച്ചു തന്നെ അതിലേക്ക് തുപ്പിട്ടിട്ടുണ്ട്. തുപ്പിടുന്ന വീഡിയോയാണ് കാണുന്നത്. തുപ്പിട്ടിട്ട് അത് തന്നെ കുടിക്കുന്ന കണ്ടില്ലേ. എടുത്തു കുടിക്കുന്ന പരിപാടിയില്ല, സ്പൂണും കൊണ്ട് കോരി തന്നെ കുടിക്കണം. മോളുടെ കണ്ണ് ഏട്ടൻ്റെ പാത്രത്തിലാണ്. അതാ ദാ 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 ലാസ്റ്റ് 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 സ്റ്റേജിൽ എത്തിയിരിക്കുന്നു.
പോരാൻ പറ്റുന്നില്ല.
ദാ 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 ഇതെങ്ങോട്ട് കാണിക്ക് പാറു, വേഗം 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 വേഗം. ദാ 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 ഫിനിഷിംഗ് സ്റ്റേജിൽ എത്തിയിരിക്കുന്നു, ഫിനിഷിംഗ് സ്റ്റേജിൽ എത്തിയിരിക്കുന്നു. വേഗം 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 വേഗം.
എന്റെ കഴിഞ്ഞു.
എന്റെയും കഴിഞ്ഞു.
ഓക്കേ, അപ്പൊ ഫസ്റ്റ് മോളെ വിന്നായിട്ടുള്ളത് ഏട്ടൻ തന്നെയാ കേട്ടോ. ഏ ഏട്ടൻ്റെ ചെറിയ സ്പൂണിൽ ഏട്ടൻ എന്താക്കി എന്താക്കി തീർത്തു.
തീർത്തു.
മോളെന്താക്കി നൈസിനായിട്ട് ഇടയിൽ കൂടെ കുടിക്കാൻ നോക്കിയില്ലേ ക്യാമറ മാറ്റിയപ്പോഴേക്കും, എന്നിട്ട് അതേപോലെ തുപ്പിയിട്ടു അല്ലേ.
ഏട്ടനും കൊടുത്തു.
അപ്പം ഈ ഫൈവ് സ്റ്റാർ ആർക്കെടുക്കാം?
മോനെടുക്കാം. അപ്പോൾ ഈ ഗെയിമിൽ ആരാ ജയിച്ചപ്പോ?
ഞാൻ.
മോൻ. ഓക്കെ, അതിനാണ് പറയുന്നത് എന്ത്, കള്ളത്തരം കാണിക്കരുതെന്നല്ലേ?
യെസ്.
ഓക്കെ, അപ്പൊ മോനെ ജ്യൂസ് എങ്ങനെയുണ്ടടാ?
സൂപ്പർ.
മോളെ ജ്യൂസ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കെ, അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഗെയിമിലൂടെ വൈൻഡപ്പ് ചെയ്തിരിക്കുന്നു. അപ്പം മോനെ ബൈ പറ.
ബായ്.
പറു.
ബൈ.
ഓക്കേ, അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നോടം വരെ ടാറ്റാ, ബൈ, സി യു.